നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും, യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ അവിടെ നിന്ന് ലോഡ് കയറ്റി പോകുന്ന നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. നമ്മളിപ്പോൾ ഇന്നിവിടെ പുലർച്ചെ ഒരു അഞ്ചേ മുക്കാലായപ്പോൾ നമ്മൾ വന്നു. ഇപ്പോൾ സമയം ഉണ്ടോ ഒമ്പത് നാൽപ്പത്തി അഞ്ചായി. നമ്മൾ അഞ്ചേ മുക്കാലായപ്പോൾ അവിടെ വന്നത്. ഇവിടെ വന്നിട്ടൊരു രണ്ട് മണിക്കൂർ അവിടെ ഉറങ്ങി. ഒരു ഏഴ് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് ഉറക്കത്തിൽ എഴുന്നേറ്റ് പിന്നെ പോവാൻ ഞാൻ കാരണം ഇവിടെ വഴിയിൽ നമ്മുടെ സാറുമാർ നിൽക്കണത് കേട്ടോ, അപ്പുറത്ത് സാറുമാർ. അപ്പോൾ അവരത് പോട്ടെ വെച്ച് നിന്നേ. അപ്പോൾ അവർ പോയി. അപ്പോൾ അവർ പോയപ്പോൾ വണ്ടികളൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഇനി ഞങ്ങൾ പതുക്കെ എടുത്ത് പോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ യാത്രയിൽ സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പം നമുക്കിനി യാത്ര തുടങ്ങാം. നമ്മൾ വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. സംഭവം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ കാലത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ആ സാറ് നിൽക്കണ്ടായിരുന്നു. സാറ് ഈ പാലത്തെ പോലെ നിന്നിട്ടുണ്ടായിരുന്നെ, അവിടെ നിൽക്കണ്ടായിരുന്നു പറഞ്ഞേ. അപ്പൊ ഈ ഒറീസയിൽ പകരം ഓടിക്കുന്നത് ഭയങ്കര റിസ്ക് ആണ്. നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് വന്നപ്പോ നമ്മൾ വണ്ടി അവിടെ സൈഡാക്കി ഇട്ടിട്ട് രാത്രിയാണ് എടുത്ത് പോകുന്നത്. ഇന്ന് പിന്നെ സൈഡാക്കാത്തത് വണ്ടികളൊക്കെ ഇവിടെ ഇതേപോലെ വണ്ടികൾ സൈഡായി ആർ ടി ഉണ്ടെന്ന് ഇങ്ങനെ ഇതേപോലെ വണ്ടികൾ സൈഡാക്കി ഓപ്പോസിറ്റ് പറഞ്ഞ വണ്ടികളോടൊക്കെ ചോദിക്കുക, അതൊക്കെ സൈഡാക്കിട്ടോ. സൈഡാക്കിട്ട വണ്ടികളാണ് ഇപ്പൊ അവരെടുത്ത് പോകാൻ നിൽക്കണുള്ളൂ. ഇപ്പൊ നമ്മളെടുത്ത് പോകുന്ന പോലെ തന്നെ എടുത്ത് പോരാൻ നിൽക്കണുള്ളവര്. ഇതിപ്പോ ബാലാസൂർ ഇവിടെ ഒരു ആർ ടി, ഇവിടുത്തെ ആർ ടി കഴിഞ്ഞു. ഇപ്പൊ സമയം ഇതായത് കാരണം ഒമ്പതര ആയില്ലോ. ഒമ്പതര ആയത് കാരണം നമ്മൾ ധൈര്യത്തിലെടുത്ത് പോകണം. കാരണം ഇപ്പൊ അവർ ഓഫീസിലേക്ക് പോയിട്ടുണ്ടാവും. ഇനിയൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി പതിനൊന്നര അല്ല പന്ത്രണ്ടര ആകുമ്പോൾ വരും. പന്ത്രണ്ടര ഒറീസയിലത്തെ കണക്കാണ് ഇനി പന്ത്രണ്ടര ആകുമ്പോൾ വരും. പന്ത്രണ്ടര ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മണി വരെ ഉണ്ടാവും. പിന്നെ പോയാൽ പിന്നെ ഒരു നാല് മണിയാകുമ്പോൾ വരും. ഇതാണ് പരിപാടി. നമ്മളീ ട്രിപ്പ് ഇങ്ങോട്ട് ലോറി കയറ്റാൻ വന്നപ്പോ കണ്ടില്ലേ, അതേപോലെ മംഗലാപുരത്ത് നമ്മൾ ഇതേപോലത്തെ ഒരു ടോൾ ഉണ്ട്, ടോ ഹൈവേയുടെ നടുക്ക് റെയിൽവേ ക്രോസ് പോണത് കണ്ടോ? ഇവിടെ കണ്ടോ ഹൈവേയുടെ നടുക്ക് റെയിൽവേ ക്രോസ് പോണേ. ഇതേപോലെ പിന്നെ സാമ്പൽപൂർ വഴിക്ക് ഒരെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കമ്പനിയുടെ, അതായത് ട്രെയിൻ പോണല്ലോ, ഇവിടെ എന്തോ ഒരു കമ്പനി ഉണ്ട് അതിന്റെ തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു പരിപാടി കേട്ടോ. ഇത് കാണാനുണ്ട് ബിർള ടയർ, ബിർള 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 എന്ന് പറഞ്ഞ ടയർ കമ്പനിയാണ് ഈ കാണുന്നത്. ഇതാണ് ബിർള ടയറിന്റെ കമ്പനി, കേട്ട കമ്പനി കേട്ടോ. ഇതുണ്ടോ വണ്ടികളെല്ലാം കൂട്ടായിട്ട് വരണുണ്ടോ? ആർ ടി ഒമാര് മാറി നമ്മളെ പോലെ തന്നെ നമ്മൾ അങ്ങോട്ട് പോണ വണ്ടികളെല്ലാം കൂട്ടായിട്ട് വരണം, ഇങ്ങോട്ട് വരണ വണ്ടികളും കൂട്ടായിട്ട് വരണോ. ഈ ഒറീസയിൽ ആർ ടി ഒമാർ റോട്ടിൽ നിൽക്കണമെന്ന് മനസ്സിലാക്കാനാണ് എളുപ്പമാർഗം എന്ന് പറയുന്നത്. ആർ ടി ഒ നിന്ന് കഴിഞ്ഞാൽ റോട്ടിൽ ഒറ്റ ലോറി കാണില്ല, എല്ലാവരും സൈഡാക്കും. നിൽക്കണ്ട വണ്ടികളെല്ലാം കൂട്ടത്തിൽ ദൂ കൂട്ട ദൂരെ കൂട്ടത്തിൽ വരണുണ്ടോ. ഇനിയുണ്ട് നമുക്കിപ്പോ ബാലാസൂർ ഒരെണ്ണം നമ്മളിപ്പോ കഴിഞ്ഞുള്ളൂ. ഇവിടുത്തെ ബാലാസൂരത്തെ ആർ ടി മാത്രമേ നമ്മൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഭദ്രക്കുണ്ട്, ജാജുപ്പൂര്, ചണ്ടിക്കോള് മൂന്ന്, കട്ടക്ക് നാല്, ഖുർദ അഞ്ച്, ഗഞ്ച ആറ്, ബരാമ്പൂർ ഏഴ് ആർ ടി ഇനിയും ലൈനിലുണ്ട്. ആ ഏഴ് പേരും കടന്ന് നോക്കി വേണം നമുക്ക് ആന്ധ്രയിലേക്ക് കിടക്കാൻ. എന്തേലും ഭക്ഷണം കഴിക്കാൻ വെച്ചിട്ട് വണ്ടി നിർത്തിയതാ. ഇന്നലെ വൈകുന്നേരം ആറ് മണിക്ക് കഴിച്ചല്ലേ, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അതെന്തായാലും കഴിച്ചിട്ട് പോകാന്ന് വെച്ചിട്ടാ.
കാലത്ത് തന്നെ ചപ്പാത്തി ചപ്പാത്തി ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. കഴിക്കട്ടെ കേട്ടാ. നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ച് വണ്ടി എടുത്ത് പോട്ടെ കേട്ടാ. നമ്മുടെ മുമ്പിലൊരു കേരള വണ്ടി നിൽക്കണ ഭാരത് ബെൻസ് പതിനാല് വീല്. അവരിപ്പൊ കൊണ്ട് നിർത്തി അവര് അവര് ഭക്ഷണം കഴിക്കാൻ പോയി ഞങ്ങള്. ആ വണ്ടി ആസാമിന്ന് പറയുന്നത് പറഞ്ഞു. അപ്പൊ നമ്മളെ റോട്ടിലുള്ളിൽ കാണണമെങ്കിൽ നമുക്ക് പരിചയപ്പെടാം. ഞാൻ സംസാരിച്ചു. നമ്മളാ ബാലാസൂർന്ന് തിരിഞ്ഞപ്പോ തൊട്ട് ഇതാണ് അവസ്ഥ. ഇത് ഭദ്രക്ക് വരെ എങ്ങനെയായിരിക്കും? അതായത് വഴിക്ക് വീതി കൂട്ടണം, മേൽപ്പാലങ്ങളൊക്കെ പണിയണ വഴിക്ക് വീതി കൂട്ടണ കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ഹൈവേക്ക് വരയൊന്നുമില്ലാത്ത കാരണം വെച്ചാല് ഇതിപ്പോ ഈ അടുത്ത് വീതി കൂട്ടിയതാണ് കേട്ടോ. ഇത് ആദ്യം ഡബിൾ ലൈൻ ആയിരുന്നു, ഇപ്പൊ സിക്സ് ലൈൻ ആക്കിയിട്ട് അധികം നാളായിട്ടില്ല. ഭുവനേശ്വർ നൂറ്റി മുപ്പത്തി ആറ്, വിശാഖപട്ടണം അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന്, ചെന്നൈ ആയിരത്തി നാനൂറ്റി അഞ്ച്. നമ്മളാ നല്ല റോഡിൽ കയറി കേട്ടാ. Welcome to Bhadrak town. അങ്ങനെ ഭദ്രക്ക് ടൗണിന്റെ ഭാഗങ്ങളായിട്ട് നമ്മള് നമ്മള് ഹൈവേ കൂടെ തന്നെ പോവും. Welcome to Bhadrak. Bhadrak ഈ കാണുന്നത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാട്ടോ. ഈ കാണുന്ന ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാ. പ്രൈവറ്റ് റൂട്ട് ബസ്സാണോ? Route bus. Bhadrak നമ്മളിപ്പോ യാത്ര ചെയ്യണത് ഭദ്രക്ക് ടൗണിൽ കൂടെ തന്നെയാണ്. അത് ഭദ്രക്ക് ടൗണിന്റെ ഭാഗങ്ങൾ തന്നെയാണ് നമ്മളിപ്പോ യാത്ര ചെയ്തോണ്ടിരിക്കുന്നത്. ഭദ്രക്കിന്റെ ഭാഗങ്ങളാണ് അതൊക്കെ. അങ്ങനെ നമ്മള് ഭദ്രക്ക് ടൗണിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞു കേട്ടാ. ഭദ്രക്ക് ഇനി നമുക്ക് കിട്ടുന്ന മെയിൻ സ്ഥലമാണ് ജാജിപ്പൂർ. അപ്പൊ നമ്മൾക്ക് രണ്ടാറ്റന്മാരെ ഒഴിവാക്കി കിട്ടി. ഈ വെയില് നല്ല വെയിലാ, നല്ല ചൂടുണ്ട്. എങ്ങനെയായിട്ട് നിൽക്കുമായിരുന്നു നമുക്ക് ഓടിപ്പോവായിരുന്നു. നമ്മളീ കാണുന്നതാണ് ഭദ്രക്ക് സെഷൻസ് കോടതിയാണ് ഈ കാണുന്നത്. സെഷൻസ് കോടതി ഭദ്രക്ക് ഭദ്രക്ക് സെഷൻസ് കോടതിയാണ് നമ്മളിപ്പോ ഈ കാണുന്നത്. ജനമായ പറമ്പുകളുണ്ടോ? പറമ്പിലൊക്കെ ഇഷ്ടം പോലെ പശുക്കളുണ്ട്. പുല്ലൊക്കെ ഉണങ്ങി കരിഞ്ഞു കിടക്കണേ. ഈ പാടത്തുണ്ട് ഉണ്ടോ? ഇവിടെ കൃഷിയെല്ലാം കഴിഞ്ഞ് അടുത്ത കൃഷിക്കുള്ള സെറ്റപ്പായിട്ടുണ്ട്.
ഇത് ഏതൊരു നദിയിലെ പാലാട്ടോ, ഏതാന്നറിയില്ല, നമ്മൾ ബോർഡൊന്നും കണ്ടില്ല. ഇതുണ്ടോ അങ്ങറ്റത്ത് നമുക്ക് കാണാട്ടോ മണ്ണ്, മറ്റേ മണല് മണല് പറഞ്ഞത്, മണല് പറഞ്ഞൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മളങ്ങനെ ഇപ്പൊ പാനിക്കോളി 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 ഇത് കാണുന്ന വഴിയാണ് കേട്ടാ. ഞാൻ കാണുന്ന വഴിയുണ്ടോ? കിളിഞ്ചർ പോണ വഴി, കിളിഞ്ചർ ഉണ്ടോ? കിളിഞ്ചർ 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 പോണ വഴിയുള്ളത് കിളിഞ്ചർ. ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് നല്ല നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസും അവരുടെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കാണാൻ, നല്ല ഫോറസ്റ്റ്, നല്ല രസം. ആ വഴിക്ക് നമുക്ക് ജാർഖണ്ഡൊക്കെ പോകാട്ടാ. പക്ഷെ വ്ളോഗ് ചെയ്യുന്നവർക്കേ പോകാൻ പറ്റുള്ളൂ മാത്രം. കാരണം കിലോമീറ്റർ കൂടുതലുള്ള കയറ്റങ്ങൾ ഇറക്കങ്ങളൊക്കെ നമുക്ക് ജാർഖണ്ഡ് പോയപ്പോൾ ആ വഴിക്ക് പോകേണ്ട കാര്യമില്ല, കിലോമീറ്റർ കൂടുതലാ. ഈ ചൂട്ടത്തിങ്ങനെ ഇരുന്ന് വണ്ടി ഓടിക്കണ ഈ ചേസ് കൊണ്ടുപോകണ ഡ്രൈവർമാരെ സമ്മതിക്കണം കേട്ടാ. എനിക്ക് തന്നെ ഇത്ര വണ്ടിക്കകത്ത് ഇരുന്നിട്ട് തന്നെ ഓടിക്കാൻ പറ്റില്ല ചൂട്. അപ്പൊ അവരൊരു ഇതില്ലാണ്ട് ഇങ്ങനെ ഓടിക്കുമ്പോഴേ അതേപോലെ തന്നെ വൈകുന്നേരം കഴിഞ്ഞ് കൊടുക്കുന്നത് തണുപ്പ്. ഭുവനേശ്വർ അറുപത്തിരണ്ട് കിലോമീറ്റർ, വിശാഖപട്ടണം നാനൂറ്റി എഴുപത്തി ഒമ്പത്, ചെന്നൈ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി കിലോമീറ്റർ. നമ്മളങ്ങനെ ചണ്ടിക്കോളി ഓവറായിട്ട് ചണ്ടിക്കോളി ഇതാണ്ടാ ചണ്ടിക്കോളി, ഇതാണ് ചണ്ടിക്കോളി. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് ചണ്ടിക്കോളി. കാരണം രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ ഡ്രൈവറായ സമയത്ത് ആദ്യം ആദ്യമായിട്ട് ഒറീസയ്ക്ക് വന്നത് ഈ ചണ്ടിക്കോളിക്കാണ്. അത് അന്ന് ഈ പാലത്തിന്റെ മുകളിൽ മുകളിൽ പോയിട്ട് നമ്മൾ ലോറയ്ക്കുക പാലത്തിന്റെ മുകളിൽ പോയിട്ട് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോകണം പാരദ്വീപിലേക്ക് പോകണ വഴി. ഈ പാലത്തിന്റെ മുകളിൽ പോണ വഴിയാണ് പാരദ്വീപിലേക്ക് പോണ വഴി. ആ വഴിക്ക് കൂടെ വന്ന് ലോറയ്ക്ക്. അങ്ങനെ നമ്മൾ ചണ്ടിക്കോളി കഴിഞ്ഞു കേട്ടോ. ആടെ ചണ്ടിക്കോളി. അപ്പൊ ഇത് പ്രൈവറ്റ് ബസ്സോട്ടോ കൊടുത്ത. നമ്മളങ്ങനെ കട്ടക്ക് ടൗണിന്റെ ഭാഗങ്ങളാവാറായിട്ട് ഇത് കഴിഞ്ഞാൽ ഇപ്പൊ മങ്കുളി ടോളാണ്. മങ്കുളി ടോൾ ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടൗണിന്റെ തിരക്കുകളായി. നമ്മൾ ഇത്രയും നേരം യാത്ര ചെയ്തുകൊണ്ടിരുന്നത് ഒരു ഗ്രാമപ്രദേശം പോലത്തെ സ്ഥലങ്ങളാണ്, പാടങ്ങളും. നമ്മൾ ഒറീസയിലേക്ക് കയറി ഇന്ന് കാലത്ത് മുതൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത് പാടങ്ങള്, പിന്നെ ഇടയ്ക്ക് ചില ടൗണുകൾ കിട്ടും, ബാക്കിയുള്ളൊക്കെ പാടങ്ങളും വിജനമായ റോഡുകളും അങ്ങനത്തെ വഴി കൂടിയാണ് നമ്മൾ ഇത്ര നേരം യാത്ര ചെയ്തത്. ഇത് കഴിഞ്ഞ് ഇവിടുന്ന് ഈ മംഗളി ഈ ടോള് കഴിഞ്ഞൊരു പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ യാത്ര ചെയ്യാൻ പോണത് ടൗണിലേക്കാണ്. അതായത് വലിയ ടൗണിലേക്ക് കയറാൻ പോണത്, വണ്ടൻ ടൗണിലേക്ക്, വണ്ടൻ ടൗണിലേക്ക് പോവാം.
അതായത് കട്ടക്ക് ഭുവനേശ്വർ ടൗണ് സിറ്റി അതിലേക്ക് കയറും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങനെ ഇപ്പൊ മങ്കുളി ചൗക്കായി. മങ്കുളി ചൗക്ക് ഇനി ഇവിടുന്ന് ആണ് കട്ടക്ക് ഭുവനേശ്വർ ടൗണിന്റെ തിരക്കുകൾ തുറക്കും. കട്ടക്കിന്റെ തിരക്കുകൾ തുറക്കും. കണ്ട മങ്കുളി ബോർഡ് കണ്ടോ? മങ്കുളി കട്ടക്കിലേക്ക് പതിമൂന്ന് കിലോമീറ്റർ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലിയ ടൗണിന്റെ തിരക്കുകളായി. ടൗണിന്റെ തിരക്കുകളാണ് നമ്മളിനി ഇനി കിടക്കാൻ പോണട്ടാ. ആ ദൂരെ ലോറി കിടക്കണ നോക്കിയേ. ലോഡാക്കിയത് ലോഡ് കയറ്റാനും. ഇവിടെ ആണൊരു മലയാളി ചേട്ടൻ്റെ ടയർ തന്നെയായിരുന്നു. ആള് തന്നെ ഞാൻ അങ്ങോട്ട് പോയി പറഞ്ഞു, ആള് നിർത്തി പോയി. ആള് ആളുടെ ടയർ കട ഈ ഭാഗത്തായിരുന്നു. അതിൻ്റെ ഉള്ളിലൊരു ബിൽഡിംഗ് ഉണ്ട്, ആ ബിൽഡിങ്ങിലായിരുന്നു. ഈ കാണുന്ന വഴിയാണ് സാമ്പൽപൂര്, ബീഹാർ, ജാർഖണ്ഡൊക്കെ പോണ വഴിയാണത്. റാഞ്ചിയൊക്കെ പോണ വഴിയാണത്. അങ്ങനെ നമ്മളിപ്പോ ജഗത്പൂർ എന്ന് പറഞ്ഞ സ്ഥലം, ജഗത്പൂര് താഴ്ത്ത് കാണുന്നതാണ് ജഗത്പൂർ. ഇവിടെ നമുക്കൊരു മലയാളിയുടെ ടയർ അടിക്കുന്നുണ്ട്. നമ്മളവിടേക്ക് ലോഡൊക്കെ കൊണ്ടുവരാറുണ്ടാ. ഇപ്പൊ പാലം രണ്ടാവും കേട്ടോ. ഈ പാലം രണ്ടാവുന്നിടത്ത് നമ്മള് ഇടത്തോട്ട് പോകണം. ഇതുണ്ടാ പാലം രണ്ടാവണണ്ടാ. ആ വഴിക്ക് പോകാൻ പാടുള്ളൂ. ഹെവി വെഹിക്കിൾ ഈ വഴിക്ക് പോവാ, ഇപ്പുറത്തെ വഴിക്ക് പോകാൻ പാടുള്ളൂ. അപ്പൊ നമ്മള് കേരള പാലാണ് മഹാനദി. മഹാനദിയുടെ പാലത്ത് ഈ പാലം കഴിഞ്ഞാൽ പിന്നെ കട്ടക്ക് ടൗണിന്റെ ഭാഗങ്ങളായി. ഇതാണ് മഹാനദിയുടെ പാലം. മഹാനദി വണ്ട നദിയുണ്ടത് കണ്ടാ. ഒറീസയിലത്തെ ഒരു വലിയ നദിയാണ് ഈ മഹാനദി എന്ന് പറയുന്ന നദി. ഒറീസയിലത്തെ ഏതാണ്ട് മൂന്നാല് കിലോമീറ്റർ നീളമുണ്ട് ഈ നദി. അങ്ങനെ നമ്മൾ മഹാനദിയുടെ പാലം കഴിയാൻ പോകണ്ടാ. മഹാനദിയുടെ പാലം കഴിയാൻ പോവാണ്. മഹാനദിയുടെ പാലം കഴിഞ്ഞുട്ടാ. ഇപ്പൊ നമ്മൾ ഈ കയറുന്ന പാലം ഈ അടുത്ത് വന്നിട്ടുള്ളതാണ്. അടുത്തത് വെച്ചാൽ അധികം നാളൊന്നും ഇതിന്റെ അടിയിലുണ്ട് രണ്ട് മലയാളി ചേട്ടന്മാരുടെ ടയർ കട.
ഇവിടെയാണ് ആ മലയാളി ചേട്ടന്മാരുടെ ഉള്ളത്. വേറെ പഞ്ചറയുടെ കേട്ടോ, ഇവിടെ ടയർ കൂളിങ്ങിന്റെ അല്ല മൂന്ന് പേരുണ്ട്. അവർക്ക് റബ്ബറിന്റെ ഈ ഇടയിൽ കൂടെ പോണ വഴി കൊണ്ട് ആളുടെ റബ്ബർ അടക്കണ ഗോഡൗണൊക്കെ. ഈ ബസ്സൊക്കെ നമ്മളെ തൃശ്ശൂർ കണ്ണൂരൊക്കെ ഓടുന്ന പോലത്തെ ബസ്സുകളാട്ടാ ഈ കിടക്കണ. ഇതൊക്കെ ലോക്കൽ വണ്ടിയാ. ഈ മുന്നിൽ കാണുന്ന വണ്ടി ലോക്കൽ വണ്ടിയാ, ഈ കാണുന്ന വണ്ടി ലോക്കൽ വണ്ടിയാ. ലോക്കൽ തൃശ്ശൂർ കുറ്റിപ്പുറം പോലത്തെ വണ്ടിയാണ് ഇത്. നമ്മൾ നേരത്തെ കാണുന്ന വണ്ടി തൃശ്ശൂർ കുന്നോളം പോലത്തെ ഓടുന്ന പോലത്തെ വണ്ടി. ഇതാണ് കട്ടക്ക ടൗണിന്റെ ഭാഗങ്ങളായിട്ടാ. ഇതാണ് കട്ടക്, കട്ടക്കാണ് കട്ടക്ക്. നമ്മളെ കട്ടക്ക ടൗണിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞു. ഇതും കട്ടക്കിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. ഈ കട്ടക്കായിരുന്നു ഒറീസയുടെ പഴയ ക്യാപിറ്റല്, രാജധാനി. ഇപ്പോ ഭുവനേശ്വറാണ്. പിന്നെ ഭുവനേശ്വർക്ക് ഇരുപത് കിലോമീറ്റർ, കട്ടക്കം ഭുവനേശ്വറും തമ്മിലുണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ കുറച്ചുകൂടെ ഇന്നലെ പിന്നെ ഹൈവേ പിന്നെ ഫോർ ലൈനും സിക്സ് ലൈനും ആയത് കാരണം പിന്നെ ഇത്ര തിരക്കില്ലാത്താട്ടാ. അവിടെ ഒരു പുതിയൊരു ഫോർ ലൈനിന്റെ പോലത്തെ ഒരു സാധനം വെട്ടിക്കെട്ടൊരു ഫോർ ലൈനിന്റെ പണി നടക്കുന്നുണ്ടാ. പണി കഴിഞ്ഞ് നിൽക്കേണ്ടത് കാണുന്നുണ്ട്. എനിക്ക് തോന്നണേ കട്ടക്ക ഭുവനേശ്വര കട്ടക്ക ഭുവനേശ്വര ടൗൺ ഒഴിവാക്കി പോകാനാ തോന്നുന്നുണ്ട് ഈ ഫോർ ലൈൻ. ഇത് പണ്ടത്തെ, അതായത് പണ്ട് കട്ടക്ക് ഭുവനേശ്വര ടൗണിൽ കൂടെ നമ്മളെ വണ്ടി വിടില്ലായിരുന്നു. അപ്പൊ നമ്മൾ ഇതിലെ കൂടെ തിരിഞ്ഞു പോകണമായിരുന്നു. ആ വഴിയാ തോന്നുന്നുണ്ട് ഇത്. ഞാൻ പണ്ട് വരണ ഫസ്റ്റ് പറഞ്ഞ സമയത്ത് രണ്ടായിരത്തി ഒമ്പത് അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ നമുക്ക് കട്ടക്ക് ഭുവനേശ്വര ടൗണിൽ കൂടെ ഈ നേരത്തെ പകല് ഈ സമയത്തൊന്നും ഹെവി വണ്ടികൾക്ക് പോകാൻ അലൗഡ് അല്ലായിരുന്നു. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകണമായിരുന്നു, ഈ വലത്തോട്ട്. അപ്പൊ ആ പാലം കണ്ടില്ലേ, അതുപോലെ ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോയിട്ട് കുറുതേ പോയി കയറുമായിരുന്നു. അപ്പൊ ആ വഴി ഇപ്പൊ ബൈപ്പാസ് ആക്കിയതാ തോന്നുന്നു ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട. നമ്മളങ്ങനെ ഭുവനേശ്വർ ടൗണിന്റെ ഭാഗങ്ങളാവാറായിട്ടാ. H G Panda cancer centre. ഓരോ വലിയ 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 ബിൽഡിങ്ങുകളൊക്കെ, വണ്ട വണ്ട ബിൽഡിങ്ങുകളോ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒറീസയിലത്തെ ഒരു തനത് ഭക്ഷണമാണ് രസഗുള എന്ന് പറഞ്ഞിട്ട്. നമ്മൾ അങ്ങോട്ട് പോയത് ലോഡ് കൊണ്ടുപോയില്ലേ, അത് ഈ ആ പാൽപ്പൊടി പാൽപ്പൊടി പാലിന്റെ ഇത് കൊണ്ട് ഉണ്ടാക്കണതാണ് രസഗുള. ഈ രസഗുളയുടെ പേരിൽ ഒറീസയും ബംഗാളും തമ്മിൽ എന്തൊക്കെയോ കേസൊക്കെ നടക്കുന്നുണ്ട് ഹൈക്കോടതി സുപ്രീം കോടതിയിലാ. നമ്മുടെ മുല്ലപ്പെരിയാർ വിഷയം പോലെ ഒറീസക്കാർ പറഞ്ഞു ഒറീസക്കാരുടെ ആന്ന്, ബംഗാളുകൾ പറഞ്ഞു അവരുടെ ആന്ന്. അങ്ങനത്തെ ഒരു വിഷയം. ഈ രണ്ട് സൈഡിലും ഈ രസഗുള നല്ല ടേസ്റ്റ്, തിന്നാനൊക്കെ നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. തിന്നണ്ട, നമുക്ക് വണ്ടി നിർത്താൻ സ്ഥലമില്ലേ, നമുക്ക് നിർത്തി കാണിച്ചു തരാം.
പിന്നെ എന്തോ സംഭവമുണ്ട്, വണ്ടികളൊക്കെ നല്ല ബ്ലോക്കാ. എന്താ നമ്മളൊന്നും അറിയാണ്ട് പോയി കഴിഞ്ഞാൽ പണിയാവും. താഴത്തേക്ക് ഇറങ്ങിപ്പോയാലേ പോലീസുകാരെ തിരിച്ചു വിടണില്ല. നല്ല ബ്ലോക്കാ പാലത്ത്, വണ്ടികളൊക്കെ തിരിച്ച് താഴത്തേക്കാ പോണേ. എന്താണെന്നൊരു പിടുത്തമില്ല. നമ്മൾ നമ്മളീ തിരക്കഴിഞ്ഞാലേ നമ്മൾ നേരെ തന്നെ പോവാ, താഴത്തേക്ക് പോകില്ല. കാരണം നമ്മൾ താഴത്തേക്ക് പോയാലേ താഴത്തേക്കൂടെ വല്ല പോലീസുകാരും കണ്ടു കഴിഞ്ഞാലേ നമുക്ക് പണി കിട്ടും. പണി എന്ന് പറഞ്ഞാൽ ഗംഭീര പണി കിട്ടുക. കാരണം നമ്മൾ ട്രക്ക്, അപ്പൊ കാറുകളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ നേരെ തന്നെ പോവാം. ഒരു മണ്ണ ബുദ്ധിക്കാറുകാരൻ കയറിച്ചല്ലോ നോക്കിയേ, വേഗം ചെല്ലങ്ങട്. നീ അവിടെ നിൽക്കും, നിന്നെ ഞാൻ വിടില്ല നിന്നെ. ഇത്രയും വണ്ടികൾ തിരിച്ചു വരണ ഒരു ബോധമുണ്ടാവും കണ്ടിട്ടാവും കയറി വരണത്. ഈ ബ്ലോക്ക് കണ്ടിട്ടാണ് ആ വണ്ടികളൊക്കെ താഴത്തേക്ക് തിരിഞ്ഞു പോയത്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ തിരിഞ്ഞു പോകാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ അങ്ങനെ തിരിഞ്ഞു പോകരുത്. കാരണം താഴത്ത് കഴിഞ്ഞാൽ പോലീസുകാരുണ്ട്. നമുക്ക് ദിവസം കഴിച്ച് ഇതുവരെ നമ്മൾ ഒരു രൂപ കൊടുക്കേണ്ട വന്നു ഇവിടെ വരെ. ഇപ്പോൾ ഭുവനേശ്വർ ഒറീസ കയറിയിട്ട് ഇതുവരെ നമ്മൾ ഒരു രൂപ കൊടുത്തില്ല. ഇന്നലെ ആ ബോർഡറിലൊരു ബംഗാൾ പോലീസിന് ഇരുന്നൂറ് രൂപ കൊടുത്ത് മാത്രമേ ഉള്ളൂ നമുക്ക്. ചിലപ്പോൾ നമ്മൾ ലോഡ് കയറ്റിയിട്ട് ആകെ നമുക്ക് ഇരുന്നൂറ് രൂപ ചിലവ് വന്നിട്ടുള്ളൂ. പക്ഷെ നമ്മൾ അടികൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആയിരം രണ്ടായിരം കൊടുക്കേണ്ടി വരും ചിലപ്പോൾ. നല്ല ബെസ്റ്റ് ജാമായി. ആ അടി കൂടെ വണ്ടി കൂടെ വന്നപ്പോഴേ മൊത്തം ജാമാക്കി അവന്മാര്. ഈ പാലം ഡബിൾ വഴിയായില്ലേ, അതിന്റെ ബ്ലോക്കായിരിക്കും. പിന്നെ അടി കൂടെ മുകളിൽ കൂടെ ഒക്കെ വണ്ടി വന്നപ്പോഴത്തേക്ക് നല്ല ജാമാക്കി. നമ്മളങ്ങനെ ഇപ്പൊ റസൂൽഘട്ട് ആയിട്ടാ, റസൂൽഘട്ട് ഇവിടുന്ന് ഈ പാലം കയറാതെ ഇടത്തോട്ട് പോണതാണ് പുരി അമ്പലത്തിലേക്ക് പോണ വഴി. പിന്നെ ഭുവനേശ്വരം ടൗണിലേക്കൊക്കെ പോകണം. അപ്പൊ നമ്മളെ ഭുവനേശ്വരം ടൗണായി, ഭുവനേശ്വരം ആയിപ്പോ. ഇവിടെ കണ്ടൊരു മലയാളി ചേട്ടൻ്റെ ടയർ കട, ടയർ കട വെച്ചാൽ റിസോളിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാറ് പോണുണ്ട് ഇടത്തോട്ട് പോണ ചെറിയ വഴി, ആ വഴിയാണ് പുരി അമ്പലത്തിലേക്ക് പോകണത്. ഞാൻ നേരത്തെ പറഞ്ഞ മലയാളി ചേട്ടൻ്റെ കടയിലേക്ക് പോകണത്. ആ നീല ബോർഡ് കണ്ടോ, നീല ബോർഡ്, ആ വഴിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചേട്ടൻ്റെ കടയിലേക്ക് പോണതും. പിന്നെ നമുക്കിപ്പോൾ ലോറികളൊന്നും ഇപ്പം നമുക്ക് ലോഡറൊക്കെ ഇപ്പം മലയാളികളെ കൊണ്ട് നിർത്തിയിട്ട് ആൾ മാറ്റി കയറ്റി കൊണ്ടുപോയി ചെയ്യാറ്. കണ്ടോ, Rasulgarh, I love you Rasulgarh. അപ്പൊ നമ്മളെ യാത്ര ചെയ്തതൊക്കെ ഭുവനേശ്വരം ടൗണിന്റെ ഭാഗങ്ങൾ തന്നെയാട്ടാ.
ഭുവനേശ്വർ നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ഫ്ലാഗ് കിടന്ന് പറക്കണം കേട്ടോ. നമ്മളങ്ങനെ ഭുവനേശ്വർ ടൗണിന്റെ ഭാഗങ്ങൾ കഴിയാൻ പോവാണ് കേട്ടോ. ഭുവനേശ്വർ കഴിയാൻ പോവാണ്, ഭുവനേശ്വർ ടൗണ് കഴിയാൻ പോവാണ് കേട്ടോ. നമ്മളാ നേരത്തെ ആ ബ്ലോക്ക് കണ്ടപ്പോ അടികൂടെ പോവാഞ്ഞത് നന്നായി എന്തായാലും. അല്ല ഞാൻ എന്തായാലും പോവില്ല കേട്ടോ, ഞാൻ എന്തായാലും പോവില്ല. അവിടെ പോയി ഒരു ദിവസം കിടക്കണ്ടെന്നല്ല നമ്മൾ കൊണ്ട് നമുക്ക് കാരണം അറിയാം നമുക്ക് ഇവിടുത്തെ രീതികൾ. നമ്മുടെ കേരളത്തിൽ പോണ പോലെ നമ്മൾ ചവിട്ടിയും കുത്തി കയറിപ്പോയാലേ പണി പാല് വെള്ളത്തിൽ കിട്ടും. എട്ടിന്റെ പണിയാവും കിട്ടും, എട്ടിന്റെ പണി. അതൊക്കെ നമ്മൾ അതർ സ്റ്റേറ്റ് വണ്ടി. നമ്മളങ്ങനെ ഭുവനേശ്വർ ടൗൺ ഏറെക്കുറെ കഴിയാറായിട്ടാ, തീരാറായിക്കൊണ്ടിരിക്കണം. ഭുവനേശ്വർ ടൗൺ കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നേരം വണ്ടി ഡ്രൈവ് ചെയ്ത രീതി, വണ്ടി റോഡിന്റെ സ്റ്റൈലും ഒറീസയിലത്തെ ഭൂപ്രകൃതിയും മാറും. പിന്നെ അങ്ങോട്ട് കംപ്ലീറ്റ് ഫോറസ്റ്റ് ആയിരിക്കും. പണ്ട ഫ്ലാറ്റുകളൊക്കെ ഉണ്ടോ ഭുവനേശ്വർ ടൗണിന്റെ ഔട്ടർ ഭാഗങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി നമുക്ക് ചോദിച്ചു വേണം പോവാൻ. കാരണം എന്താ പറയാ, ഇപ്പൊ ആ സമയം അഞ്ചു മണിയായി. ഇപ്പൊ ഇവിടെ സാ- സാർമാര് നിക്കണ നേരമായിട്ടുണ്ട്. ഇപ്പൊ ഇത് കഴിയുമ്പോ ഭുവനേശ്വർ കഴിയാറായി ഏറെക്കുറെ. കുർദയിലുണ്ടാവും ഒരെണ്ണം. കുറ- പിന്നെ ഇനി നമുക്ക് മൂന്നാളെ പേടിക്കണം. കുർദ, ഗഞ്ചം, ബ- ബരാംപൂര്, മൂന്ന് ആർട്ടിമാരുണ്ടാവും ഇനി വഴിയിൽ. ആ മൂന്നെണ്ണത്തിനെ നോക്കി വേണം പോയത്. നമ്മളങ്ങനെ ഭുവനേശ്വറിന്റെ ഭാഗങ്ങൾ മൊത്തം കഴിഞ്ഞു കേട്ടോ. ഭുവനേശ്വർ മൊത്തം കഴിഞ്ഞു. പിന്നെ കുർദ ആണോ, കുർദ പിന്നെ വലിയ ടൗൺ ഒന്നുമല്ല, നമുക്ക് ഇത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഇതേ ലെവൽ ഇതേ ലെവലിൽ തന്നെ പോകാൻ വലിയ കുഴപ്പമില്ല. ഞാൻ ആകെ പേടിക്കേണ്ടത് എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറച്ച് സാറന്മാർ റോട്ടിലുണ്ട്. അവരിപ്പോ റോഡിൽ ഇറങ്ങിയിട്ടില്ല. റോഡിൽ ഇറങ്ങിയിട്ട് ലക്ഷണം കാണാനില്ല. കാരണം റോഡിൽ ഇറങ്ങിയത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുമെന്ന് വെച്ച് കഴിഞ്ഞാല്, റോഡിൽ ഇറങ്ങിയാൽ ഓപ്പോസിറ്റ് ലോറികൾ ഒരെണ്ണം വരില്ല. ഇപ്പൊ ലോറികൾ ഇങ്ങനെ വരി വരിയായിട്ട് വരുന്നുണ്ട്. കാരണം അവരിപ്പോ റോഡിലില്ല. അങ്ങനെ നമ്മളെ കുർദയായിട്ടാ, കുർദ കുർദ കുർദയുടെ ഭാഗങ്ങളെ, കുർദ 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 ടൗൺ ഇവിടുന്ന് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഡയറക്ഷനിൽ ഉള്ളിലേക്ക് പോകണം. ഒരു ഒരു കിലോമീറ്റർ ഉണ്ട്. ഇതൊക്കെ കുർദ ടൗണിന്റെ ഔട്ടർ ഭാഗങ്ങളാണ്. ഭുവനേശ്വർ കഴിഞ്ഞുള്ള ടൗണാണ് കുർദ. അങ്ങനെ നമ്മളെ കുർദ കഴിഞ്ഞിട്ടാ ഇനി ബർഹാംപൂർക്ക് ഒരു ബർഹാംപൂര് ഗഞ്ചം, പിന്നെ ആ, കുർദ. കുർദയിൽ പാർട്ടി അപ്പുറത്ത് ടോളിന്റെ അവിടെ ഉണ്ടാവും അറിയില്ല. അങ്ങനെ നമ്മള് കുർദ കഴിഞ്ഞു. കുർദ കുർദ ഇരുട്ടായി തുടങ്ങി.
ലോറിക്കാർ നിർത്തിയേക്കണ ചായ കുടിക്കാനൊക്കെ. നമുക്ക് ഭുവനേശ്വർ കട്ടക്കൊന്നും കയറിയപ്പോൾ നിർത്താൻ പറ്റിയില്ല. അപ്പൊ ഇനി ഇവിടെ നിർത്തി ചായ കുടിക്കാനുള്ള സെറ്റപ്പാ. ഞാനല്ല, ഈ നിർത്തിയാണ് വണ്ടിക്കാരൊക്കെ. ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴൊക്കെ വരുമ്പോഴാണ് ഇതുണ്ടോ പണ്ഡിറ്റ് ധാബ എന്നാണ് ഈ ധാബ, പണ്ഡിറ്റ് ധാബ. ഒരു രണ്ടായിരത്തി പതിനേഴ് വരണ്ട ഈ വണ്ടി കയറിപ്പോണ്ട ധാബ. രണ്ടായിരത്തി പതിനേഴ് വരെ നമ്മളിപ്പോ ഈ വരണ സമയത്ത് വരണ വണ്ടികൾ, അതായത് വരണ വണ്ടികളെല്ലാം ഇവിടെ ധാബയിൽ കിടക്കും. ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടം ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനേഴ് വരെ ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടം ഉണ്ടായിരുന്നില്ല. നമ്മൾ വരണ ഇപ്പൊ ഞാൻ നമ്മൾ ഈ വരണ സമയമൊക്കെ കറക്റ്റ് സമയമാണ്. നമുക്കൊക്കെ ഇപ്പൊ പുറത്തിറങ്ങാൻ പറ്റുള്ളൂടാ. ഒരു അഞ്ചര ഒക്കെ ആകുമ്പോ ഇപ്പൊ സമയം അഞ്ചേ മുക്കാലായി. ഒരു അഞ്ചു മണിക്കൊക്കെ പറഞ്ഞ വണ്ടി ആദ്യം അകത്ത് കയറ്റിയിടും. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫോറസ്റ്റാണ്. അത് മാത്രമല്ല രമ്പ ഘാട്ടൊക്കെ ഒക്കെ കയറേണ്ടതുണ്ട്. അവിടെയൊക്കെ ഇച്ചിരി കള്ളന്മാരുടെ കുറച്ച് പിടിച്ചുപറിയും കാര്യങ്ങളൊക്കെ, ഭയങ്കര പിടിച്ചുപറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കാരണം വണ്ടികളെല്ലാം ഇവിടെ സൈഡാക്കിയിടും. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ അതിനെ അടിച്ചൊതുക്കി. അത് കാരണം ഇപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഓടാൻ കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ പേടിക്കേണ്ടത് ആർ ടി ഒമാരാണ്, ആർ ടി ഒ സാർമാരാണ് പേടിക്കേണ്ടത്. അന്ന് പിന്നെ ഇപ്പം ഈ ജി എസ് ടി വരുന്നതിന് മുമ്പ് ചെക്ക് പോസ്റ്റുള്ള സമയത്ത് ഒറീസയിലൊന്നും ലൈൻ ആർ ടിയുടെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. മറ്റേ ഇവിടെ ബാലാസുബര നമ്മുടെ ഇവിടെ ഈ വഴിക്ക് നമ്മുടെ റായിഗഡ വഴിക്ക് മാത്രമേ ലൈൻ ആർ ടി ഉണ്ടായിരുന്നുള്ളൂ. ഈ വഴിക്കൊന്നും ലൈൻ ആർ ടി ഉണ്ടായിരുന്നില്ല. ജി എസ് ടി വന്ന് ചെക്ക് പോസ്റ്റ് എടുത്തു കളഞ്ഞതിന് ശേഷമാണ് ഈ വഴിക്കൊക്കെ ലൈൻ ആർ ടി വരാൻ തുടങ്ങിയത്. ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടുത്തെ കൂടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, നിർദ്ദേശങ്ങൾ തരിക. അപ്പോൾ നാളത്തെ പുതിയ വിശേഷങ്ങളുമായി വരാം.